വീണ്ടും ബോൾ നല്ലോണം പാസ് ചെയ്യുക. പാട്ട് സ്റ്റോപ്പ് ആകുമ്പോൾ ആരുടെ കയ്യിലാണോ ബോള് അവർ ഔട്ടാവും. നമ്മൾ പണ്ട് തൊട്ടേ കളിക്കുന്ന ഒരു ഗെയിമാണ്. അപ്പൊ ആ ഗെയിമാണ് നമ്മളിവിടെ ഇന്ന് കളിക്കാൻ പോകുന്നത്. റെഡിയല്ലേ? നല്ലൊരു കൈയ്യടി അടിച്ചു എല്ലാവരും, പേരൻസും. നിങ്ങൾക്കുള്ള ഗെയിം വരുന്നുണ്ട് കേട്ടോ, ആരും പോവല്ലേ. ഓക്കെ, നമുക്കൊരു ട്രയൽ പോവാം അല്ലേ? പാസ് ചെയ്തോ, പാസ് ചെയ്തോ. ഇപ്പൊ ബോൾ ആരുടെയിലാണോ അവരാണ് ഔട്ട്. അങ്ങനെയാണ് നമ്മുടെ ഗെയിം. ഓക്കെ, ഇത് ട്രയലാണ് പോയത്. നമുക്കൊന്നുകൂടി പോവാം. റെഡിയല്ലേ? ഇഷ്ടപ്പെട്ടോ ഗെയിം? ഇഷ്ടപ്പെട്ടോ? അതാണ് കേട്ടോ. പാസ് ചെയ്തോ, പാസ് ചെയ്തോ, ബോൾ മേടിച്ച് പാസ് ചെയ്തോ, പെട്ടെന്ന് പെട്ടെന്ന് പാസ് ചെയ്തോ. എപ്പോഴാ നിർത്തുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അയ്യോ, നേരത്തെ ട്രയൽ.
തീവണ്ടു ഞാൻ പുലരി, തീവണ്ടു ഞാൻ. കളഭനദികളൊഴുകുന്നതോ.